Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz ഇന്നത്തെ offer വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് വരുന്ന threepiece സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന offer പ്രോഡക്റ്റ് എല്ലാം തന്നെ വൺ പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സിംഗിൾ പീസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സൈസ് വന്നിരിക്കുന്നത് എല്ലും എക്സലും ആണ്. ഫാബ്രിക് Vatican ഫാബ്രിക്കും കോട്ടണും ആണ്. ഡീറ്റെയിൽ കാണാം. ഞാൻ ഓരോരോ കുർത്തി കാണിക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞു പോകാവേ. ഫസ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഓൾ ഓവർ പോയിരിക്കുന്നത് ഫ്ലോറൽ പ്രിന്റ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവുകയാണ്, കാരണം വീഡിയോ ലെങ്ത് ആകണ്ട ലെങ്ത് ആവണ്ടെന്ന് കരുതിയാണ്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് six double nine free shipping ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ്. നോക്കി എന്ത് രസമാണ് നോക്കി ബോട്ടം വരുന്നത്. അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. അത്യാവശ്യം ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള ബോട്ടം ആണ്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിൽ ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇതേപോലെ അടിപൊളിയായിട്ട് നല്ല ലെങ്ത്തും വിത്തും ഉള്ളിൽ ദുപ്പട്ടയാണ്. അതെ, അതിലും ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന നല്ല ലെങ്ത്തും വിത്തുമാണ്. കൂടാതെ ദുപ്പട്ടിന്റെ എൻഡിൽ ടാസിലും കൊടുത്തിട്ടുണ്ട്. ഇതേ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് six double nine free shipping ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു പീച്ച് പിങ്ക് ആണ്. ഇതേ ഇതേപോലെയാണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഇതേപോലെയാണ് വരുന്നത്. ബാക്ക് സൈഡ് ഇതേപോലെ ഒരു ഫ്ലോറൽ പ്രിന്റ് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേപോലെ ഒരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് ആണ്. ഇതിന്റെ സൈസ് എല്ലാണ്. ഫാബ്രിക് വരുന്നത് Vatican ഫാബ്രിക് ആണ്. ദുപ്പട്ട ഇതിലെല്ലാം ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ദുപ്പട്ടയാണ്. ഇതിന്റെ സൈസ് അല്ല കേട്ടോ. ഇതേ നല്ല ലെങ്ത്തും വിത്തുള്ള ടാസിലോട് കൂടിയിട്ട് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതേ ഇതേപോലെ ഡിജിറ്റൽ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ഇതേപോലെയാണ് വരുന്നത്. ഇതിൽ തന്നെ ഒരു കളറും കൂടി അവൈലബിൾ ആണ്. ഒരു ടീൽ ബ്ലൂ കളറാണ്. അത് തന്നെ ഞാൻ നിവർത്തുന്നില്ല. സെയിം പ്രിന്റ് തന്നെയാണ്, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. Price six double nine shipping ചാർജോടുകൂടി, sorry freeshipping ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് പ്യുവർ cotton ആണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഇതേപോലെ പിങ്ക് കളറാട്ടോ. നല്ല ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടി ആഡ് ചെയ്തിട്ട് അതിനുള്ള പ്രിന്റാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ്. സൈഡ് സ്ലിറ്റ് ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. ഇതേപോലെ ഒരു അടിപൊളിയായിട്ട് ഒരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ദുപ്പട്ട വരുന്നത് ഇതേപോലെയാണ്. അടിപൊളിയായിട്ട് നല്ല ലെങ്ത്തും വിത്തുള്ള ദുപ്പട്ടയാണ്. ഇതേ ഇത്രയും ലെങ്ത്തും വിത്തും ഉണ്ട്. ഇത്രയും ലെങ്ത്തും വിത്തിലാണ് വന്നിരിക്കുന്നത്. സിക്സ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് ഇതേപോലെയാണ്. ഇതേ അടിപൊളിയായിട്ട് വരുന്ന വേറൊരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. ലേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇത് ലൈനിങ്ങോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതേപോലെ reyon ഫാബ്രിക്കിനോട് സിമിലർ ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ്. ബോട്ടത്തിന്റെ എൻഡിലൊക്കെ ലേസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സെയിം പ്രിന്റിൽ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. സെയിം കളറിലും എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റിക്ക് ഫ്രീ ഷിപ്പിംഗ് ആണ്.
നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചതെല്ലാം six double nine free shipping ആയിരുന്നു. ഇപ്പൊ കാണിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം കുർത്തീസ് എല്ലാം നമുക്ക് സിക്സ് ഫിഫ്റ്റിക്ക് freeshipping ആണ്. അതേപോലെ വൺ സൈഡ് ലേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് വരുന്ന സെയിം പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാണ്. അതിൽ തന്നെ ഒരു കളറും കൂടി നമുക്ക് അവൈലബിൾ ആണ്. ബേബി യെല്ലോ ആണ് ഇതിൽ വരുന്നത്. സെയിം പ്രിന്റ് ഫാബ്രിക്കും ഒക്കെ തന്നെയാണ്. ഇതേപോലെയാണ് റിങ്കിൾ റയോണിലാണ് വരുന്നത്. അതിനോട് സിമിലർ ആയിട്ട് വരുന്ന ഫാബ്രിക്കാണ്. അതിന്റെ ബോട്ടം ദുപ്പട്ടയും വരുന്നത് ഇതേപോലെയാണ്. നെക്സ്റ്റ് വരുന്നത് റയോണിലാണ്. അതൊരു പിങ്ക് കളറാണ്. ഇതിന്റെ പ്രൈസ് എല്ലാം വരുന്നത് സിക്സ് ഫിഫ്റ്റിക്ക് freeshipping ആണ്. ഇതേപോലെയാണ് വിത്തൗട്ട് ലൈനിങ്ങിൽ സൈഡ് സ്ലിറ്റിലാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതേപോലെ അടിപൊളി ഒരു ഫ്ലവർ പാറ്റേൺ ആണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. പിങ്ക് കളറാട്ടോ. ഇതേപോലെ തന്നെയാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. പിങ്ക് തന്നെ. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ട് ഇതേപോലെ പിങ്ക് ആണ്. ഇതേപോലെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഇതേ അടിപൊളിയായിട്ട് വരുന്ന ദുപ്പട്ടയാണ്. ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടി ആഡ് ചെയ്ത് വരുന്ന ദുപ്പട്ടയാണ്. ഇതിലേതെങ്കിലും kurti set threepiece set നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഡി എം ചെയ്യണേ. Thank you.